ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നാടൻ വെള്ളാരം കണ്ണുള്ള കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കൂണ് വെച്ചിട്ട് പഴയ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഗ്രേവി ടൈപ്പ് കറിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ പണ്ട് മുതലേ എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കാറ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ റെസിപ്പി ഉമ്മാനോട് ചോദിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ഒരു കൂണ് ഉണ്ടാക്കണ കൂണ് കറി വെക്കണത്. അപ്പോൾ ഉമ്മാനോട് ചോദിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കൂണ് എന്താ അധികം വിരിഞ്ഞ കൂണുകൾ അങ്ങനെ കിട്ടിയിട്ടില്ല, ഉണ്ടായിരുന്നു കേട്ടോ പറിച്ച സമയത്ത്. അപ്പോൾ നമ്മൾ കാണാത്തത് കൊണ്ട് കേടന്ന് പോയിട്ടുണ്ടായിരുന്നു. കൂടുതലായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നത് മൊട്ടാണ് മൊട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വിരിഞ്ഞ് വരുന്ന കൂണാലും വിരിഞ്ഞതായാലും ഒന്നോ രണ്ടോ കൂനേ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൂടുതലും കിട്ടിയിട്ടുണ്ടായിരുന്നത് മൊട്ടാണ്. കൂണ് ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യണ സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വിരിഞ്ഞ കൂണൊക്കെ ആണെങ്കിൽ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ എന്താ പറയുക ഈ ഇതളിലുള്ള തൊലിയൊക്കെ നമുക്ക് പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഇതേപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ച് പിടിച്ച് ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. അധികം വിരിഞ്ഞ കൂണിൽ അധികം എന്താ പറയുക മിക്കവാറും പുഴുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അതെടുക്കാൻ. മുട്ടിട്ട കൂണിൽ പുഴുക്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് സാധ്യത കുറവാണ്. പക്ഷെ വിരിഞ്ഞ കൂണിൽ അങ്ങനെയല്ല. അധികം വിരിഞ്ഞ് നിൽക്കണ ഒരുപാട് വിരിഞ്ഞ് നിൽക്കണ കൂണാണെങ്കിൽ, കുട പോലെ നിൽക്കണ കൂണിലാണെങ്കിൽ പുഴുക്കളുണ്ടാവും. അതിൻ്റെ കാലിലും ഇതേപോലെ പുഴുക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം, അതൊക്കെ നോക്കിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. പിന്നെ അതിൻ്റെ പൂവ് അങ്ങനെ ഫ്ലവർ അങ്ങനെ ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാല് ശരിയാക്കി ഇതേപോലെ കത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്തുള്ള മണ്ണും തൊലികളൊക്കെ ജസ്റ്റ് കത്തി വെച്ചിട്ടൊന്ന് ചിരണ്ടി കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ പൊയ്ക്കോളും. ഒരുപാടൊന്നും അതിന്മേൽ നമുക്ക് വേസ്റ്റാക്കി കളയാനുണ്ടാവില്ല കേട്ടോ. പിന്നെ അത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് കൂണ് റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ അതാ നമ്മളെ കൂണുകളൊക്കെ അതേപോലെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ടുകളൊക്കെ അതേപോലെ തൊലി കളഞ്ഞിട്ട് നടുകെ കീറി ഇട്ടിട്ടാണ് കേട്ടോ. ബാക്കി കോലുകളൊക്കെ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം, കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മൂന്നാല് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ.
ഒരു നാലഞ്ച് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് ചൂട് വെള്ളത്തിൽ ഇത് ഇട്ട് വെക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ മൂന്നാല് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ള കൂണാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം കൈ തൊട്ടാൽ പൊള്ളാത്ത വിധത്തിലുള്ള ചൂടുവെള്ളത്തിൽ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കാണാത്ത വല്ല പുഴുക്കളുണ്ടെങ്കിൽ ഈ ചൂടുവെള്ളത്തിൽ ഇട്ടേക്കണ സമയത്ത് അത് പുറത്തേക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ടേക്കണത്. ഒരുപാട് തിളച്ച വെള്ളത്തിൽ ഇട്ടേക്കും ചെയ്യരുത്. ഒരു പാകത്തെ ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് നേരം ഇട്ട് വെക്കുക. ഇനി മഞ്ഞൾ ഇടണം എന്നുള്ളവർക്കാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് സാധനം കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഒരു പിടി ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളിതിലേക്ക് ചേർക്കണുള്ളൂ. ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ചേർക്കണില്ല. കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി അളവിലാണ് ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഈ കുഞ്ഞ് ഉരലിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുക്കാം. ഇതില്ലാത്തവരാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയിൽ നമ്മൾ കൂണ് കഴിക്കണ സമയത്ത് ഈ ചെറിയുള്ളി ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അതെല്ലാം കുത്തിയെടുത്തതിന് ശേഷം ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോറി ഒരു ടീസ്പൂൺ വലിയ ജീരകം അതേ അളവിൽ തന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിതെല്ലാം സെപ്പറേറ്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതേ ഓരോ കല്ലിലിട്ടിട്ട് തന്നെ ഞാനൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഞാൻ അടുപ്പത്ത് ഒരു ചെറിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് വെക്കണത്. ഇനി വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിലും കൂടി വെക്കാം കേട്ടോ. ഏത് ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ അത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ചെറിയുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം.
അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക് പൊടി ഓൾറെഡി ചേർക്കണുണ്ട്, മുളക് പൊടിയും ചേർക്കണുണ്ട്. അപ്പോൾ അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എരിവ് ഒരുപാട് വേണമെന്നുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിത് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ജീരകവും കുരുമുളകും കൂടി ചതച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഞാൻ ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം കേട്ടോ തീ, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളതെല്ലാം കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മസാല ഒരുപാട് കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മസാലേൻ്റെ കുത്ത് വന്നിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തിന് മസാല ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്ത സമയത്ത് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വാർന്ന് വെച്ചിട്ടുള്ള കൂണുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂണ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൂണിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കേണ്ട രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ കൂണിലേക്ക് മസാല എല്ലാം പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് വരേണ്ട വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഗ്രേവി ആയി പോയാൽ കറി എന്താ പറയുക, നമ്മൾ കൂന് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് വേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉള്ളി വഴറ്റണ സമയത്ത് ഉപ്പ് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പാകത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കുറച്ച് മാത്രമേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ കൂണിലേക്കും കൂടിയുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അടച്ചു വെക്കണ സമയത്ത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഒന്ന് ഫസ്റ്റ് തിള വരുന്നത് വരെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. കണ്ടില്ലേ, നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി കൂണിൽ നിന്നും കൂനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ജസ്റ്റ് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ബാക്കി കൂണിൽ നിന്നും വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുത്തിന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ജസ്റ്റ് അഞ്ചോ പത്തോ മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് കിട്ടാൻ. പത്ത് മിനിറ്റൊന്നും വേണ്ട കേട്ടോ, ഒരു ആറേഴ് മിനിറ്റ് മാത്രം മതി കൂണ് വെന്ത് കിട്ടാൻ. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് കഴിഞ്ഞൊരു നാല് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കൂന് കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും കൂണിൻ്റെ വേവ്. അപ്പോൾ കൂണ് കറക്റ്റ് വേവ് ആയിട്ടുണ്ട്. എന്താ പറയുക, ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് തിളക്കണ സമയത്ത് നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മണമൊക്കെ വരും കേട്ടോ. നമ്മൾ കൂണ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? അതേപോലെ ഇടിയൊക്കെ പൊട്ടുന്ന സമയത്ത് കൂണൊക്കെ കിട്ടും. ഒരുവിധം പറമ്പിലും പാടത്തും ഒക്കെ കൂണ് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെന്ന് നോക്കുക. കൂണ് കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നാടൻ രീതിയിൽ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കൂണ് കിട്ടുമ്പോൾ കേട്ടോ.